വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും ശിലാസ്ഥാപനം സ്പീക്കർ എ. എൻ. ഷംസീർ നിർവഹിച്ചു.
ആധുനിക കാലത്ത് അത്യാധുനിക സൗകര്യങ്ങളുള്ള ഓഫീസുകളാകണം വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. 50 വർഷം മുൻകൂട്ടി കണ്ടുള്ള സൗകര്യങ്ങളായിരിക്കണം ഓഫീസിൽ ഒരുക്കേണ്ടതെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പൊതുബോധം ജനങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്നും മാലിന്യ സംസ്കരണത്തിന് ജാഗ്രത കാണിക്കാത്തവർക്കെതിരെ ശക്തമായ നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പലപ്പോഴും പ്രവൃത്തി ഉദ്ഘാടനം നടത്താൻ നമുക്ക് വലിയ വാശിയാണ്. പക്ഷെ അതേ ആവേശം പിന്നീട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ കാണാറില്ല. അതുകൊണ്ട് സമയബന്ധിതമായി തന്നെ ഈ പ്രവൃത്തി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിയും എംഎൽഎയും മുൻകൈ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ പഞ്ചായത്ത് ഭരണസമിതിയെക്കുറിച്ച് പറഞ്ഞു. 5 വർഷക്കാലം നിരവധിയായ വികസന പ്രവർത്തനം നടന്ന പഞ്ചായത്താണ് വില്യാപ്പള്ളി. തീർച്ചയായും അഭിമാനകരമായ നേട്ടം ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ തന്നെയായിരിക്കും അവർ ജനങ്ങളെ നേരിടാൻ പോകുന്നത്. ഭരണസമിതിയെ പൊതുവിൽ ജനങ്ങൾക്കിടയിൽ മതിപ്പെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് പുതിയൊരു കാര്യാലയം, പുതിയ കെട്ടിടം ഇവർക്ക് അനിവാര്യമായി വരുന്നത്. ആ പുതിയ കെട്ടിടം പണിയുമ്പോൾ ഒരു 50 വർഷം കൂടി കണ്ടുകൊണ്ടായിരിക്കും നിർമ്മിക്കേണ്ടത്. ഒരു പഞ്ചായത്ത് ഒരു 10-ഓ 250-ആക്കി ഇരിക്കാൻ പറ്റുന്ന ഹാള്, ജനങ്ങൾ ബന്ധപ്പെടുന്ന ഫ്രണ്ട് ഓഫീസ്, ഉദ്യോഗസ്ഥന്മാരെ കാണാനുള്ള സംവിധാനങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മുറി, ഭരണസമിതി യോഗത്തിന്റെ മുറി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്ക് മുറി, ഇതൊക്കെ ഉണ്ടാവണം. എസി ഒന്നും ആർഭാടല്ല. ചിലർ പറയും എസി ആക്കി വിമർശനം വരും. വിമർശനമൊക്കെ വന്നോട്ടെ എന്ന്. ആധുനിക കാലത്ത് അത്യാധുനികമായ സംവിധാനങ്ങളുള്ള ഓഫീസ് അനിവാര്യമാണ്. നമുക്കിപ്പോ അത് തോന്നും അയ്യോ ആർഭാടല്ല. പഞ്ചായത്തിന്റെ അധികാരം കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുമ്പം, ജനങ്ങളുടെ വരവിന്റെ എണ്ണം കൂടുമ്പം ഏറ്റവും മികച്ച നിലയിൽ തന്നെ ഓഫീസ് അനിവാര്യമായും പഞ്ചായത്തിന് വേണ്ടി വരും. അതുകൊണ്ട് 50 വർഷം മുൻകൂട്ടി കണ്ട് ആ നിലയിലേക്ക് കൂടി പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന ഒരു പഞ്ചായത്ത് കാര്യാലയമായിരിക്കണം ഇവിടെ പണിയേണ്ടത്. ഒരു കോംപ്രമൈസും ചെയ്യണ്ട. അത് പഞ്ചായത്തിന്റെ ഭാവി ഭരണസമിതിയും നിലവിലുള്ള ഭരണസമിതിയുമെല്ലാം ആ നിലയിലായിരിക്കും കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുക എന്നെ വിശ്വാസം. രണ്ടാമത്തെ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. വില്യാപ്പള്ളി അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെറു പട്ടണമാണ്. ഇവിടെ അനിവാര്യമായും ഷോപ്പിംഗ് കോംപ്ലക്സ് വരും. ആ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് പുതിയ പുതിയ വ്യാപാരികൾക്ക് വരാൻ പാകത്തക്ക നിലയിൽ അതും എല്ലാ സംവിധാനമുള്ളതായിരിക്കണം.
ചടങ്ങിൽ K P Kunhammedkutty master MLA അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president K K Bijula, vice president Poolakkandi Murali, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ ശാന്താവള്ളിൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Subisha, K K Simi, P Rajitha, block panchayat അംഗങ്ങളായ ബാബു, O M Babu, K M Rafeeqa, P Subeesh, secretary K R Sreelekha, P K Krishnadas, Amarnath എന്നിവർ സംസാരിച്ചു.